സശങ്കചക്രം സകിരീടകുണ്ഡലം സശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം സഹാര വക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി നമാമി വിഷ്ണു ശിരസാ ചതുർഭുജം. ആ ആ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം 16-ാം അധ്യായം കണ്ടു. അതിൽ ഭഗവാന്റെ സ്വധാമഗമനം കഴിഞ്ഞതോടുകൂടി പരീക്ഷിത്ത് രാജ്യഭരണം ഏറ്റെടുത്തു. ആ സമയം രാജ്യത്ത് കലിയുടെ ആധിപത്യവും ആരംഭിച്ചു. ജനങ്ങളിലൂടെ കലി തൻ്റെ സ്വാധീനം ചെലുത്തി തുടങ്ങിയിരിക്കുന്നു. തങ്ങൾക്ക് സംഭവിക്കുന്ന ദുസ്ഥിതിയെക്കുറിച്ച് മുറിവേറ്റ ഭൂമിദേവിയും ധർമ്മവും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവർ പരസ്പരം തങ്ങളുടെ ദുഃഖങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ പരീക്ഷിത്ത് രാജാവ് വരുന്നു. അങ്ങനെ 16-ാം അധ്യായം അവസാനിക്കുന്നു. ഇന്ന് 17-ാം അധ്യായമാണ്. ഇതിൽ കലിക്ക് പരീക്ഷിത്ത് രാജാവ് ശിക്ഷ വിധിക്കുന്നതാണ്. അങ്ങനെ പരീക്ഷിത്ത് രാജാവ് തൻ്റെ യാത്രയ്ക്കിടയിൽ ദയനീയമായ ആ കാഴ്ച കാണുകയാണ്. ശൂദ്രനിലും താഴ്ന്ന ഒരുവൻ ഒരു രാജാവിൻ്റെ വേഷഭൂഷാദികളണിഞ്ഞ് ഗോമിഥുനങ്ങളെ തൻ്റെ കയ്യിലിരിക്കുന്ന ദണ്ഡത്താൽ തലങ്ങും വിലങ്ങും തല്ലുന്നു. ആ കാഴ്ച കണ്ടാൽ ആ ജീവികൾക്ക് ഉടമസ്ഥരായി ആരും തന്നെ ഇല്ലെന്ന് തോന്നും. വെൺതാമരയുടെ നിറമുള്ള ആ ഋഷഭം തന്നെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ശൂദ്രനായ ആ ഭീകരനെ കണ്ട് പേടിച്ച് വിറച്ച് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് മൂത്രവിസർജനം ചെയ്തു.
ധർമ്മം പ്രദാനം ചെയ്യുന്നവളാണെങ്കിലും അവിടെയുണ്ടായിരുന്ന പശുവും വളരെ ദീനയായിരുന്നു. തൻ്റെ കിടാവും അവളോടൊപ്പമില്ല. ആ ശൂദ്രനിൽ നിന്നും തെരുതെരെ പ്രഹരമേൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശാരീരികമായി പൂർണ്ണമായും തളർന്ന അവൾ ഒരു തരി പുല്ലിനു വേണ്ടി അവിടമാകെ പരതുകയാണ്. അമ്പും വില്ലുമേന്തി സ്വർണ്ണരഥത്തിലിരിക്കുന്ന പരീക്ഷിത്ത് രാജാവ് ഇടിമിന്നലിൻ്റെ മുഴക്കത്തിൽ ഗർജിച്ചുകൊണ്ട് കലിയോട് ചോദിച്ചു, ഹേ ദുഷ്ടബുദ്ധേ, നീ ആരാണ്? എൻ്റെ സംരക്ഷണത്തിൽ കഴിയുന്ന ഈ സാധുക്കളെ ഉപദ്രവിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? രൂപം കണ്ടിട്ട് നീ ഒരു രാജാവിനെ പോലെയുണ്ട്. പക്ഷേ കർമ്മത്താൽ നീ ഒരു ശൂദ്രനേക്കാളും നീചനാണെന്ന് തോന്നുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനും ധനുർധരനായ അർജുനനും കൺവട്ടത്തില്ലെന്ന് കരുതി നിരപരാധികളായ ഈ പാവങ്ങളെ നിഷ്കരുണം കൊല്ലാൻ തുനിഞ്ഞ നീ ഒരു മഹാപാപിയാണ്. ആയതിനാൽ നീ വധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. തുടർന്ന് രാജാവ് ഋഷഭത്തോട് ചോദിച്ചു, ഹേ ഋഷഭമേ, മൂന്ന് കാലുകളും നഷ്ടപ്പെട്ട് ഒറ്റക്കാലിൽ ഇഴയുന്ന അങ്ങാരാണ്? വെളുത്ത താമരയുടെ ചേലിൽ ഒരു ഋഷഭമായി എൻ്റെ മുന്നിൽ നിൽക്കുന്ന അങ്ങ് ഞങ്ങൾക്ക് ദുഃഖം പ്രദാനം ചെയ്യാനായി ദേവലോകത്തു നിന്നും വന്ന ദേവനോ മറ്റോ ആണോ? കുരുവംശജനായ ഒരു രാജാവ് ഭരണം ചെയ്യുന്ന ഈ രാജ്യത്ത് ഇന്നുവരെ ആർക്കും കണ്ണീരൊഴുക്കേണ്ടി വന്നതായി കേട്ടിട്ടില്ല. അങ്ങയ്ക്കാണ് ഇന്നാദ്യമായി ഇങ്ങനെയൊരു ദുസ്ഥിതി വന്നുപെട്ടിരിക്കുന്നത്. ഹേ സൗരഭയ, ഈ ശൂദ്രനെ പേടിച്ച് നീ ദുഃഖിക്കാതിരിക്കുക. ഹേ ഗോമാതാവേ, ഞാൻ ഇവിടെയുള്ളിടത്തോളം കാലം അവിടുന്ന് കരയരുത്. എല്ലാം മംഗളകരമായി ഭവിക്കും. അല്ലയോ സാധ്വി, ഒരു ഭരണാധികാരിയുടെ ശ്രേഷ്ഠത എന്നത് അദ്ദേഹത്തിൻ്റെ പ്രജാപരിപാലന ശേഷിയാണ്. തൻ്റെ പ്രജകൾ അക്രമികളായാൽ ദുരിതമനുഭവിക്കുന്ന അവസ്ഥയിൽ ആ രാജാവിൻ്റെ കീർത്തിയും യശസ്സും ആയുസ്സും നല്ല പുനർജന്മവുമെല്ലാം അദ്ദേഹത്തിന് നഷ്ടമായി ഭവിക്കുന്നു. കഷ്ടതകൾ അനുഭവിക്കുന്ന പ്രജകളുടെ ക്ഷേമമാണ് ഒരു നൃപൻ്റെ ആദ്യത്തെ കടമ എന്നത്. അതുകൊണ്ട് ഈ ദ്രോഹിയെ ഞാൻ വധിക്കാൻ പോകുന്നു. നാല് കാലുകൾ ഉണ്ടായിരുന്ന നിന്റെ മൂന്ന് കാലുകൾ ആരാണ് വെട്ടിമാറ്റിയത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതയെ പിന്തുടരുന്ന ഒരു രാജാവ് ഭരിക്കുന്ന രാജ്യത്ത് നിന്നെപ്പോലെ ദുഃഖമനുഭവിക്കുന്നവരുണ്ടാകുന്നത് തീർത്തും അചിന്തനീയമാണ്. ഹേ ഋഷഭശ്രേഷ്ഠ, സത്യസന്ധനും നിരപരാധിയുമായ നിന്റെ രക്ഷ ഞാൻ ഏറ്റെടുക്കുന്നു. പറഞ്ഞാലും ആരാണ് നിന്നെ ഈ വിധം വിരൂപനാക്കിയത്? ആരാണിവിടെ പാർത്ഥന്മാരുടെ ദൂഷണത്തിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? സാധുക്കളെ ഹിംസിക്കുന്നവർക്ക് എന്നിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുകയില്ല. അക്രമികൾ നശിക്കുമ്പോൾ മാത്രമാണ് നിരപരാധികളുടെ ജീവിതം ഭദ്രമാകുന്നത്.
നിരപരാധികളെ ധ്വംസിക്കുന്ന അക്രമികളെ ഞാൻ വേരോടെ വകവരുത്തുന്നു. അവർ ഇനി സർവാലങ്കാര വിഭൂഷിതരായ ദേവന്മാരാണെങ്കിൽ പോലും അക്കാര്യത്തിൽ ഉപേക്ഷയില്ല. സജ്ജനങ്ങളെ സകലവിധത്തിലും രക്ഷിക്കുകയും ദുർജനങ്ങളെ അങ്ങേയറ്റം ശിക്ഷിക്കുകയും ചെയ്യുകയാണ് ശാസ്ത്രവിധിപ്രകാരം ഉത്തമനായ ഒരു ഭരണാധികാരിയുടെ പരമമായ ധർമ്മം. പരീക്ഷിത് രാജാവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ധർമ്മം പറയുകയാണ്, ഹേ രാജൻ, അങ്ങയുടെ സംസാരം തികച്ചും പാണ്ഡവന്മാർക്ക് ചേർന്ന വിധം തന്നെയാണ്. ഭവാന്മാരുടെ ഭഗവത് പ്രേമത്തിൽ സന്തുഷ്ടനായി ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അവിടുത്തെ ദൂതനായി വർത്തിച്ചിട്ടുണ്ട്. അല്ലയോ പുരുഷർഷഭ, ഞങ്ങൾക്ക് വന്നു ഭവിച്ചിരിക്കുന്ന ഈ ദുരിതങ്ങളുടെ മൂലകാരണമെന്തെന്ന് കൃത്യമായി പറയാൻ ഞങ്ങളും അശക്തരാണ്. കാരണം പലരും ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉന്നയിക്കുന്നത്. ചില പണ്ഡിതന്മാർ പറയുന്നു, നാം തന്നെയാണ് നമ്മുടെ സകല ദുഃഖങ്ങൾക്കും കാരണമെന്ന്. ദൈവകോപമോ ദൈവാനുഗ്രഹമോ ആണ് ഇതിനെല്ലാം കാരണമെന്ന് മറ്റു ചിലർ. ചിലരാകട്ടെ കർമ്മത്തെ കൂട്ടുപിടിക്കുന്നു. എന്നാൽ മറ്റു ചിലർ പറയുന്നു പ്രകൃതിയുടെ സ്വഭാവമാണ് ഇതിനൊക്കെ ആധാരമെന്ന്. എന്നാൽ ഇതിനെക്കുറിച്ച് മറ്റു ചില വിദുഷികൾ പറയുന്നത് ഈ വക കാര്യങ്ങൾ നമ്മുടെ ചിന്തകൾക്കും അനുമാനങ്ങൾക്കുമൊക്കെ അപ്പുറത്താണെന്നാണ്. അതുകൊണ്ട് ഹേ രാജൻ, ഞങ്ങൾക്ക് വന്നു ചേർന്ന ഈ വിപത്തിൻ്റെ മൂലകാരണത്തെ അങ്ങ് തന്നെ യുക്തമായി ആലോചിച്ചറിഞ്ഞുകൊള്ളുക. സൂതൻ പറയുകയാണ്, ഹേ ബ്രാഹ്മണോത്തമന്മാരെ, അങ്ങനെ ധർമ്മമായ ഋഷഭത്തിൽ നിന്ന് ഇത്തരം കേട്ട് പരീക്ഷിത്തിന്റെ സംശയം തികച്ചും അന്യമായി. അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു, ഓ, അങ്ങ് ഒരു ഋഷഭരൂപനാണല്ലോ. പക്ഷേ അങ്ങ് ശാസ്ത്രോക്തമായ സത്യമാണ് സംസാരിക്കുന്നത്. അധർമ്മം ചെയ്യുന്നവൻ്റെയും അവൻ്റെ പേരെടുത്ത് പറയുന്നവൻ്റെയും സ്ഥാനം ഒന്ന് തന്നെയാണെന്ന് അങ്ങ് മനസ്സിലാക്കുന്നു. അങ്ങ് ധർമ്മം തന്നെയാണ്. ഒരു കാര്യം നിശ്ചയമാണ്, ഭഗവാന്റെ ലീലകൾ അവർണ്ണനീയം തന്നെ. ഒരു ഭൂതങ്ങൾക്കും അതിനെ മനസ്സുകൊണ്ടോ വചസ്സുകൊണ്ടോ നിരൂപണം ചെയ്യാൻ സാധ്യമല്ല. ഹേ ധർമ്മമേ, കൃതയുഗത്തിൽ അങ്ങയ്ക്ക് തപസ്, സത്യം, ശൗചം, ദയ എന്നിങ്ങനെ 4 പാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ അധർമ്മത്തിലൂടെ മനുഷ്യരുടെ അഹങ്കാരവും മതവും കാമവും മൂലം ഇന്ന് നിന്റെ 3 കാലുകൾ നിനക്ക് നഷ്ടമായിരിക്കുന്നു. ഇപ്പോൾ സത്യം എന്ന അവശേഷിച്ച ഒറ്റക്കാലിലാണ് നീ നിലകൊള്ളുന്നത്. ഈ ഒറ്റക്കാലിൽ വല്ല വിധേനയും മുന്നോട്ട് നീങ്ങുന്ന നിന്റെ നാലാം കാലും കൂടി ഇല്ലാതാക്കാൻ കലി മനുഷ്യരിലൂടെ ഇന്നും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഭഗവത് അവതാരങ്ങളും മറ്റു ഉപദേവതകളും ചേർന്ന് ഭൂഭാരം തീർത്ത് ഭൂമിയെ രക്ഷിച്ചിരുന്നു. ആ പദന്യാസത്താൽ ഭൂമിദേവി സകലവിധ നന്മകളാലും സൗഭാഗ്യവതിയുമായിരുന്നു. പക്ഷേ സാധ്വിയായ അവൾ ഇന്ന് തൻ്റെ ഭാവിയെ ഓർത്ത് വിലപിക്കുകയാണ്. കാരണം ഇന്നവളെ ഭരിക്കുന്നതും അനുഭവിക്കുന്നതും അബ്രാഹ്മണ്യം കലർന്ന കുറെ ദുഷ്ടരാജാക്കന്മാരാണ്.
സൂതൻ തുടർന്ന് പറഞ്ഞു, മഹാരഥനായ പരീക്ഷിത് രാജാവ് ധർമ്മത്തെയും ഭൂമിയെയും സമാധാനിപ്പിച്ചുകൊണ്ട് തൻ്റെ മൂർച്ചയേറിയ ഖഡ്ഗവുമെടുത്ത് സർവ അധർമ്മങ്ങളുടെയും കാരണക്കാരനായ കലിയെ വധിക്കുവാനൊരുങ്ങി. രാജാവ് തന്നെ കൊല്ലുമെന്ന് മനസ്സിലാക്കിയ കലി തൻ്റെ വ്യാജമായ രാജകീയ പ്രൗഢികളെല്ലാം ഉപേക്ഷിച്ച് ഭയവിഹ്വലനായി പരീക്ഷിത്തിന്റെ പാദമൂലത്തിൽ ശരണം പ്രാപിച്ചു. തൻ്റെ ചരണത്തിൽ അഭയം തേടിയ കലിയെ വധിക്കാൻ ദീനവത്സലനും ശരണ്യനുമായ പരീക്ഷിത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മഹാനായ അർജുനൻ വഴി ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ബദ്ധാഞ്ജലിയോടെ അഭയം പ്രാപിക്കുന്നവരെ ഞങ്ങൾ വധിക്കാറില്ല. പക്ഷേ അധർമ്മബന്ധുവായ നിനക്ക് ഇനി എൻ്റെ രാജ്യത്തിൽ സ്ഥാനമില്ല. നിന്നെ ഇനി ഈ രാജ്യത്ത് വർത്തിക്കാൻ അനുവദിച്ചാൽ നീ ഓരോരോ മനസ്സുകളിൽ കുടിയേറിക്കൊണ്ട് അതിൽ ലോഭം, ചതി, പിടിച്ചുപറിക്കൽ, കലഹം തുടങ്ങിയ ഒട്ടേറെ അധർമ്മങ്ങളുടെ വിത്തുകൾ വിതയ്ക്കും. ഹേ അധർമ്മബന്ധോ, യോഗേശ്വരനായ ഭഗവാന്റെ പ്രസാദത്തിനായി പണ്ഡിതന്മാരാൽ യഥാവിധി സത്യാധിഷ്ഠിതമായി യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്ന ഈ ഭാരതവർഷത്തിൽ ജീവിക്കാൻ നിനക്ക് യാതൊരർഹതയുമില്ല. ഇങ്ങനെയുള്ള മഹായജ്ഞങ്ങളിൽ സംപ്രീതനായി സകല സ്ഥിര ജംഗമങ്ങളുടെയും അകവും പുറവും നിറഞ്ഞ് വായുവിനെ പോലെ കുടികൊള്ളുന്ന ആ ഈശ്വരൻ ഞങ്ങൾക്ക് സർവാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നു. സൂതൻ പറഞ്ഞു, അല്ലയോ ഭൃഗുവര്യ, ദണ്ഡവും ഉയർത്തിപ്പിടിച്ച് തന്നെ വധിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന പരീക്ഷിത്തിനെ കണ്ട് ഭയത്താൽ വിറച്ചുകൊണ്ട് കലി രാജാവിനോട് പറഞ്ഞു, ഹേ സാർവഭൗമ, അങ്ങയുടെ ആജ്ഞയാൽ ഞാൻ എവിടെവിടെ വർത്തിച്ചാലും അവിടെയൊക്കെ അമ്പും വില്ലും ധരിച്ച അങ്ങയെ മാത്രമാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അല്ലയോ ധർമ്മരാജൻ, അങ്ങയുടെ അനുശാസനപ്രകാരം എനിക്ക് എന്നെന്നും വർത്തിക്കുവാനുള്ള ഇടങ്ങൾ അവിടുന്ന് തന്നെ നിർദ്ദേശിച്ചരുളിയാലും. സൂതൻ തുടർന്നു, ഇങ്ങനെ അഭ്യർത്ഥിച്ചു നിൽക്കുന്ന കലിക്ക് വർത്തിക്കാൻ പരീക്ഷിത് രാജൻ ചൂതുകളി സ്ഥലം, മദ്യപാനം ചെയ്യുന്നിടം, വേശ്യാവൃത്തി നടക്കുന്നിടം, അറവുശാല എന്നിങ്ങനെ 4 അധർമ്മ സ്ഥലങ്ങൾ അനുവദിച്ചു കൊടുത്തു. ഈ നാലിടവും പോരാഞ്ഞ് കലി വീണ്ടും പരീക്ഷിത്തിനോട് യാചിച്ചതിനെ തുടർന്ന് രാജാവ് അഞ്ചാമതായി കലിക്ക് വസിക്കുവാൻ സ്വർണം കൂടി അനുവദിച്ചു കൊടുത്തു. എന്തെന്നാൽ സ്വർണമെന്ന വസ്തുവും അസത്യം, മതം, കാമം, വൈരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അങ്ങനെ ഉത്തരാപുത്രനായ പരീക്ഷിത്തിന്റെ നിർദ്ദേശപ്രകാരം കലി തൻ്റെ പ്രഭാവം ഈ പറഞ്ഞ 5 അധർമ്മ ഘടകങ്ങളിൽ ഒതുക്കി. ആയതിനാൽ ക്ഷേമേച്ഛുക്കളായ മനുഷ്യർ, പ്രത്യേകിച്ച് ധർമ്മശീലന്മാർ, രാജാക്കന്മാർ, ലോകത്തെ നയിക്കുന്ന മറ്റുള്ള മഹാത്മാക്കൾ, ഗുരുക്കന്മാർ എന്നിങ്ങനെയുള്ളവർ ഈ 5 ഘടകങ്ങളുടെയും സ്വാധീന വലയത്തിൽ നിന്ന് അകന്നു കഴിയണം. അതിനുശേഷം രാജാവ് ധർമ്മത്തിന് നഷ്ടമായ തപസ്, ശൗചം, ദയ എന്നീ 3 പാദങ്ങൾ പ്രതിസന്ധിപ്പിക്കുകയും ഭൂമിദേവിയെ സമാശ്വസിപ്പിച്ച് പുനരുദ്ധരിപ്പിക്കുകയും ചെയ്തു.
അങ്ങനെ കൗരവേന്ദ്രനും മഹാഭാഗ്യശാലിയുമായ പരീക്ഷിത്ത് വാനപ്രസ്ഥ സമയത്ത് തൻ്റെ പിതാമഹൻ യുധിഷ്ഠിരനാൽ ഉപന്യസ്തമായ ഹസ്തിനപുരത്തെ സകലവിധ ഐശ്വര്യത്തോടും വിജയത്തോടും കൂടി പരിപാലിച്ചു. ഈരേഴ് 14 ലോകങ്ങളിലും കീർത്തി ആർജിച്ചു. ഹേ മുനിമാരെ, മഹാനുഭാവനായ ആ അഭിമന്യുപുത്രൻ പരീക്ഷിത്ത് കാരണമാണ് നിങ്ങൾക്കും ഇവിടെ ഇങ്ങനെയൊരു സത്രം നടത്താൻ അവസരം ലഭിച്ചത്. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 17-ാം അധ്യായം സമാപിക്കുന്നു. തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. ഹരി ഓം.